ട്രംപിന്റെ താരിഫ് യുദ്ധത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്.
Donald Trump's new economic world order is taking shape as his so-called reciprocal tariffs on 60 countries, which the US president calls the worst offenders, have just kicked in.
We have to solve our trade deficit with China, and unless we solve that problem, I'm not going to make a deal. China's paid almost $700 billion in tariffs onto me. As I told him, if you retaliate, we're going to double it. And that's what I did with China, because they did retaliate.
അമേരിക്കയും ചൈനയും തമ്മിലാണ് പ്രത്യക്ഷത്തിൽ ഈ താരിഫ് യുദ്ധം പ്രധാനമായിട്ടുള്ളത് എന്നുണ്ടെങ്കിലും എല്ലാ ലോകരാജ്യങ്ങളും ഇതൊന്നും മാറി നിൽക്കുന്നൊന്നുമില്ല. അതായത് എല്ലാവരുടെയും മേലെ ട്രംപ് താരിഫുകൾ ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് കുറച്ചെങ്കിലും ഒരു പ്രൊട്ടക്റ്റഡ് സോണിലുള്ള രാജ്യങ്ങൾ GCC രാജ്യങ്ങളൊക്കെയാണ്. പക്ഷേ സ്റ്റിൽ അവർക്കും താരിഫുകളുണ്ട്. അപ്പോൾ ഈ GCC രാജ്യങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അവരുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ലോകരാജ്യങ്ങൾ അമേരിക്ക ഇങ്ങനെ ഒരു ബുള്ളിയായിട്ട് മാറുമ്പോഴും അവർക്ക് വിധേയപ്പെട്ട് നിൽക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതറിയോ? ഒരു പ്രധാന റീസൺ ഏകദേശം $20 ട്രില്യൺ കൺസംഷൻ പവറുള്ള ഒരു ഹ്യൂജ് മാർക്കറ്റാണ് ശരിക്കും അമേരിക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അമേരിക്ക ഭയങ്കര കൺസ്യൂമറിസ്റ്റുകളാണ്. അവർക്കുള്ള ഒരുവിധം എല്ലാ സാധനങ്ങളും അപ്പോൾ അതിപ്പോൾ ചീപ്പായിട്ട് ചൈനയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതായാലും അല്ലെങ്കിൽ മറ്റുള്ള ലോകരാജ്യങ്ങളിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതായാലും വലിയ രീതിയിൽ അമേരിക്ക കൺസ്യൂം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ ഈ കൺസംഷൻ പവർ തന്നെയാണ് ഇന്ന് ലോകത്തെല്ലാവരെയും ത്രട്ടൻ ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് ഒരു ട്രേഡ് വാർ ഇനീഷ്യേറ്റ് ചെയ്യാനൊക്കെയുള്ള ട്രംപിൻ്റെ ഒരു പ്രധാന ഫലം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞല്ലോ, ഗൾഫ് രാജ്യങ്ങൾ അമേരിക്കയുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിൽ ഏറ്റവും റീസെൻ്റ് ആയിട്ട് ഞാൻ കണ്ട ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് UAE $1.4 trillion ഇൻവെസ്റ്റ്മെൻറ്റുകൾ അടുത്ത 10 വർഷത്തിനകം അമേരിക്കയിൽ മേക്ക് ചെയ്യുമെന്നുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാക്കി എന്നുള്ളത്. അപ്പോൾ ഈ കമ്മിറ്റ്മെൻറ്റ് നമുക്ക് കുറേ ചോദ്യങ്ങൾ ഇത് ഉയർത്തുന്നുണ്ട്. ഇത്രയും പൈസ UAEയുടെ കയ്യിൽ എവിടെ നിന്നാണ്, അല്ലെങ്കിൽ അവരിപ്പോൾ ഈ പൈസ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണോ? ഇതൊരു ചോദ്യമാണ്. എന്തിന് അമേരിക്കയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഇത്രയും പൈസ UAEയിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്താൽ പോരെ, ചെറിയ രാജ്യമല്ലേ, അപ്പോൾ ഇത്രയും ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് വളരാൻ അവർക്ക് സാധിക്കില്ല എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതുപോലെ തന്നെ അമേരിക്കയിൽ ഏത് സെക്ടറുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു, തിരിച്ച് UAE expect ചെയ്യുന്നത് എന്താണ്, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഇത് ഉയർത്തുന്നുണ്ട്. അപ്പോൾ അത്തരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്തുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഒരു പ്രധാന ഉദ്ദേശമായിട്ടുള്ളത്. ഒരുപാട് പ്രവാസി സുഹൃത്തുക്കൾ എൻ്റെ വീഡിയോകൾ കാണാറുണ്ട്. അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യം പെട്ടെന്ന് വീഡിയോ തുടങ്ങുന്നതിന് മുൻപായിട്ട് പറയാം. അധിക പ്രവാസികൾ നല്ല സമ്പാദ്യശീലമുള്ളവരായിരിക്കും, പ്രത്യേകിച്ച് മക്കളൊക്കെ ഉണ്ടെങ്കിൽ. പക്ഷേ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും മരണമൊക്കെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ കുടുംബത്തിൻ്റെ സമ്പാദ്യവും വരുമാനമൊക്കെ അതോടുകൂടി നിൽക്കും. അവർക്ക് പിന്നീട് അങ്ങോട്ടൊരു 25-30 കൊല്ലമൊക്കെ ജീവിക്കാനുള്ള ഒരു സമ്പാദ്യം ഒന്നും ഉണ്ടാക്കി വെച്ചായിരിക്കില്ല ചിലപ്പോൾ നമുക്ക് ഈ മരണമൊക്കെ സംഭവിക്കുക. എന്നാൽ മാസം വളരെ തുച്ഛമായിട്ടുള്ളൊരു തുക നൽകി കഴിഞ്ഞാൽ നമുക്കൊരു NRI term insurance എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ ഇങ്ങനത്തെ എന്തെങ്കിലും സന്ദർഭം വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിന് വലിയൊരു തുക നഷ്ടപരിഹാരമായിട്ട് ലഭിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കൊരു ടേം ഇൻഷുറൻസ് ഒക്കെ എടുക്കാനുള്ള പ്ലാൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലൊക്കെ ഞാൻ ലിങ്ക് നൽകിയിട്ടുണ്ട്. അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള കമ്പനികളുടെയൊക്കെ പോളിസികൾ കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. 820 രൂപ മുതൽ തുടങ്ങിയിട്ട് 2 കോടിയൊക്കെ കവറേജ് കിട്ടുന്ന ഒരുപാട് പോളിസികളുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങളുടെ ഒരു ഓപ്ഷൻസ് ഒക്കെ നോക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ വരികയാണെന്നുണ്ടെങ്കിലോ ആക്സിഡൻറ്റിൽ നമുക്ക് എന്തെങ്കിലും അംഗവൈകല്യം വരികയാണെന്നുണ്ടെങ്കിലോ അതിനൊക്കെ കവർ ചെയ്യാൻ കഴിയുന്ന അഡീഷണൽ റൈഡറുകളൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ പ്രവാസികളായിട്ട് ജോലി ചെയ്യുന്ന രാജ്യങ്ങളിലുള്ള പോളിസികളുമായിട്ട് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ നിന്ന് എടുക്കുന്നത് മിക്കപ്പോഴും ഒരു 30 മുതൽ 50% വരെയൊക്കെ ചീപ്പറാണ്. ഇനി അഡീഷണലി നിങ്ങൾ ആനുവലായിട്ട് ഒന്നിച്ചടക്കുകയാണെന്നുണ്ടെങ്കിൽ 5% കൂടുതൽ ഡിസ്കൗണ്ട് കിട്ടും. അതുപോലെ 18% GST വേവറുകൾ പ്രവാസികളുടെ കാര്യത്തിലുണ്ട്. അപ്പോൾ നമ്മളൊരു കാര്യം കഴിഞ്ഞൊരു 5 വർഷത്തേക്ക് ഒരു കണക്കെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടേം ഇൻഷുറൻസുകളുടെയൊക്കെ പ്രീമിയം ഇങ്ങനെ കൂടി കൂടി വരുന്നൊരു കാര്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങാനും ഒരു ടേം ഇൻഷുറൻസ് ഒക്കെ എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ചില ആൾക്കാരുണ്ടോ ഞാൻ മരിച്ചു കഴിഞ്ഞിട്ട് വീട്ടുകാർക്ക് പൈസ കിട്ടുന്ന സ്കീമൊന്നും എനിക്ക് വേണ്ടെന്ന് പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർ ഇത് മൈൻഡ് ആക്കേണ്ട ആവശ്യമില്ല. അതല്ലാത്ത ആൾക്കാർ നമ്മളെ ഫാമിലിനെ സെക്യൂർ ചെയ്യണം, ഒരു എമൗണ്ട് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ കിട്ടിയാൽ നന്നാകും എന്നൊക്കെ കരുതുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കമൻറ്റ് നൽകിയിട്ടുള്ള ലിങ്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും നല്ല ഏത് കമ്പനിയുടേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമ്പനിയുടേത് താരതമ്യം ചെയ്തിട്ട് എടുക്കാനുള്ള ഒരു ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്തുകൊണ്ടാണ് UAE ഇത്രയും വലിയൊരു എമൗണ്ട് അമേരിക്കയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, സ്വന്തം നാട്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത് അവിടെ ഗ്രോത്ത് കൊണ്ടുവരാൻ പറ്റില്ലേ എന്നുള്ളൊരു ചോദ്യമില്ലേ? അതിൽ നിന്ന് നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇതിൽ സിമ്പിൾ ആൻസർ എന്താണെന്ന് വെച്ചാൽ ഇന്നും ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയും ഏറ്റവും വലിയ ടെക്നോളജിക്കൽ പവറും അമേരിക്കയാണ്. പ്രത്യേകിച്ച് AI പോലെയുള്ള കാര്യങ്ങളിൽ അമേരിക്കയുടെ ലീഡ് നമുക്ക് ആർക്കും തള്ളിക്കളയാൻ പറ്റാത്തൊരു സാധനമാണ്. അപ്പോൾ ഈ രാജ്യവുമായിട്ട് നല്ല ബന്ധമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ലോകത്തെ ഏറ്റവും റെലവൻ്റ് ആയിട്ടുള്ള രാജ്യങ്ങളുടെ കൂട്ടത്തിൽ കൊച്ചു രാജ്യമാണെങ്കിലും UAE നിലനിൽക്കും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു കൈക്കൂലി പോലെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫണ്ടിനെ അവർ കാണുന്നത്. ഈ അബുദാബി ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റി, മുബദ്ദല, അതുപോലെ ഈ ഡീൽ ആക്ച്വലി അമേരിക്കയുമായി മേക്ക് ചെയ്തിട്ടുള്ളത് ഷെയ്ഖ് തഹനൂനാണ്. UAEയുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ കൂടിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ തന്നെ ഇൻവെസ്റ്റ്മെന്റ് കമ്പനികളുണ്ട്, MGX, G42, royal group പോലെയുള്ള ഇതിന്നൊക്കെയുള്ള ഈ രാജ്യത്തിന്റെ ഓയിൽ സമ്പത്തിനെ മാനേജ് ചെയ്യുന്ന ആൾക്കാർ കഴിഞ്ഞ കാലങ്ങളായിട്ട് അവർ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള പൈസ, അതുപോലെ ഏകദേശം ലോകത്ത് പല ഭാഗങ്ങളിലായിട്ട് ഇതേ എൻറ്റിറ്റികൾ $1 ട്രില്യൺ മുകളിലുള്ള ഇൻവെസ്റ്റ്മെന്റുകൾ മേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാര്യങ്ങൾ സൂക്ഷിച്ചു നോക്കുകയാണെന്നുണ്ടെങ്കിൽ റീസെൻ്റ് ആയിട്ട് ഷെയ്ഖ് ഹംദാൻ ഇന്ത്യയിലും വന്നിട്ടുണ്ടായിരുന്നു. വലിയ ഇൻവെസ്റ്റ്മെന്റ് കമ്മിറ്റികൾ ഇന്ത്യയിൽ മേക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ഗ്ലോബൽ റെലവൻസ് നേടാൻ വേണ്ടിയിട്ട് സ്ട്രാറ്റജിക് ആയിട്ടുള്ള ബൈലാറ്ററൽ റിലേഷൻസ് നേടിയെടുക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള UAEയുടെ വളരെ തന്ത്രപരമായിട്ടുള്ള ഒരു നടപടിയാണ്. നമ്മളൊരു പോസ്റ്റ് ഓയിൽ വേൾഡിനെ കുറിച്ചൊക്കെ എപ്പോഴും പറയാറുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ലോകത്തിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പും കൂടിയായിട്ടാണ് നമ്മൾ ഈ ഇൻവെസ്റ്റ്മെന്റുകളെ കാണേണ്ടത്. ഇനി ഇൻവെസ്റ്റ്മെന്റുകൾ ഏതൊക്കെ മേഖലകളിലാണ് മേക്ക് ചെയ്യുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ധാരണ കിട്ടും. പ്രധാനമായിട്ടും ഇൻവെസ്റ്റ്മെന്റുകൾ പോകുന്നത് ഡാറ്റാ സെന്ററുകൾ, ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള AI ഇൻഫ്രാസ്ട്രക്ചറുകളിലാണ് ഒരു പ്രധാന ഭാഗം പോകുന്നത്. രണ്ടാമത്തെ ഒരു പ്രധാന ഏരിയ എന്ന് പറയുന്നത് സെമി കണ്ടക്ടറുകളാണ്. സെമി കണ്ടക്ടറുകളിൽ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് നമ്മളൊരു എക്സ്പോർട്ട് ബാനിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ചിപ്പ് മേക്കേഴ്സ് ആയിട്ടുള്ള എൻവിഡിയയുടെ ചിപ്പുകൾക്ക് അമേരിക്കയുടെ എക്സ്പോർട്ട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അത് പല കാരണങ്ങൾ കൊണ്ട് മറ്റുള്ള രാജ്യങ്ങൾ AI മേഖലയിലോ മറ്റുമൊക്കെ മുന്നേറുകയാണ് എന്നുണ്ടെങ്കിൽ അത് തടയിടുക എന്നുള്ള ഒരു ഉദ്ദേശവുമായിട്ട് അമേരിക്ക എക്സ്പോർട്ട് റെസ്ട്രിക്ഷൻസ് വെച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് അടക്കം എക്സ്പോർട്ട് റെസ്ട്രിക്ഷൻസ് ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മുൻപ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെല്ലാം മറികടക്കാൻ അവർ കാണുന്ന ഒരു തന്ത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ സംഭവങ്ങൾ അമേരിക്കയിൽ നിർമ്മിക്കുന്നില്ലേ, അപ്പോൾ അമേരിക്കയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ റിമോട്ട്ലി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരം ടെക്നോളജികളിലേക്കുള്ള ആക്സസ് കിട്ടും. നമ്മുടെ നാട്ടിൽ അവർ കൊണ്ടുവരാൻ അനുവദിക്കുന്നില്ല എന്നേ ഉള്ളൂ. പകരം എന്ത് ചെയ്യാം, അവരെ നാട്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുക, എന്നിട്ട് ആ സാധനങ്ങൾക്ക് റിമോട്ടായിട്ടെങ്കിലും ആക്സസ് നേടുക എന്നുള്ളതാണ് UAE ഇതിലൂടെ കാണുന്ന പ്രധാനപ്പെട്ട ഒരു തന്ത്രം. അപ്പോൾ ഇങ്ങനെ ചിപ്പുകളിലും ചിപ്പ് ഫാക്ടറികളിലും ഈ പണം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന ഇൻവെസ്റ്റ്മെന്റ് മേഖല എന്ന് പറയുന്നത് എനർജി പ്രോജക്റ്റുകളാണ്. അത് ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രികളിലും അതുപോലെ തന്നെ റിന്യൂവബിൾ എനർജികളിലും അമേരിക്കയിൽ അവർ ഇൻവെസ്റ്റ്മെന്റ് മേക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. മറ്റൊരു മേഖല എന്ന് പറയുന്നത് മാനുഫാക്ചറിംഗ് ആണ്. അതുപോലെ ഹെൽത്ത് കെയർ ആൻഡ് ബയോടെക് ഉണ്ട്. Then infrastructure and logistics, transport ഹബ്ബുകൾ, data ഗ്രിഡുകൾ, ഇങ്ങനെ ഉള്ള വെരി ബിഗ് ഫിസിക്കൽ ഇൻഫ്രാസ്ട്രക്ചറുകളിലാണ് UAEയുടെ ഈ വലിയ ഫണ്ടുകൾ നിക്ഷേപിക്കപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു സ്ട്രാറ്റജിക് ഓട്ടോണമി എന്ന് പറയുന്ന പോലെ തന്നെ നേരിട്ടിട്ട് ഇപ്പോൾ നമുക്ക് ഈ ചിപ്പുകളിലോ മറ്റോ ആക്സസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ടെക്നോളജി പരമായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ UAEക്ക് ഒരുപാടൊന്നും മുന്നേറാൻ കഴിയില്ല. അപ്പോൾ അമേരിക്ക ഇതൊരിക്കലും ഈ ഒരു കൺട്രോൾ വിടാനും ചാൻസ് ഇല്ലാത്ത കാരണം കൊണ്ട് അതിനൊരുപാട് റീസൺസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ റഷ്യ ഈ ടെക്നോളജി അവർ എടുക്കുമോ, അല്ലെങ്കിൽ ചൈനയ്ക്ക് ഈ ടെക്നോളജി ട്രാൻസ്ഫർ നടക്കുമോ എന്നുള്ളതൊക്കെ പേടിയുണ്ടോ. അപ്പോൾ കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, UAE അല്ലെങ്കിൽ ജനറലി മിഡിൽ ഈസ്റ്റും ചൈനയും തമ്മിൽ നല്ല ബന്ധമാണ്. അവർ തമ്മിലുള്ള ട്രേഡ് റിലേഷൻസ് ഇങ്ങനെ മെച്ചപ്പെട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ UAEക്ക് ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ എൻവിഡിയ ചിപ്പുകൾക്കും മറ്റുമൊക്കെ ഇനി അമേരിക്കയുമായിട്ട് നല്ല ബന്ധമുള്ളതിൻ്റെ പേരിൽ കൊടുക്കാമെന്ന് വെച്ചാൽ പോലും അത് ചൈനയ്ക്ക് ലഭിക്കാനുള്ള ചാൻസ് അവർ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആക്സസ് കട്ട് ചെയ്യുക, അമേരിക്കയിൽ തന്നെ നിലനിർത്തിയിട്ടാണെന്നുണ്ടെങ്കിലും UAEക്ക് ആക്സസ് കിട്ടാനുള്ള ഒരു മാർഗം ഒരുക്കുക എന്നുള്ളത് കൂടി നമുക്ക് ഈ ഇൻവെസ്റ്റ്മെന്റിന്റെ കാര്യത്തിൽ നമുക്ക് കാണാൻ പറ്റും. AI infrastructure partnership എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോഡിയുണ്ട്. ബ്ലാക്ക് റോക്ക്, മൈക്രോസോഫ്റ്റ്, അബുദാബിയുടെ MGX, അതുപോലെ എൻവിഡിയ, ഇലോൺ മസ്കിന്റെ XAI, ഇത്രയും ആൾക്കാർ ചേർന്നിട്ടുള്ള AI infrastructure partnership എന്ന് പറഞ്ഞിട്ടുള്ള ഏകദേശം $100 ബില്യൺ ഇൻവെസ്റ്റ്മെന്റ് അടങ്ങുന്ന ഒരു പ്രോജക്റ്റാണ് ശരിക്കും UAEയുടെ ഈ ഇൻവെസ്റ്റ്മെന്റുകളുടെ കോർണർ സ്റ്റോൺ എന്ന് പറയുന്നത്.
$30 billion investment fund for AI infrastructure, because that's what the Financial Times is reporting. BlackRock and Microsoft are working on. They're going to announce, or reportedly going to announce this fund pretty soon here. A lot of names involved that we care about. This is going to be through BlackRock's global investment infrastructure partners, also MGX, also NVIDIA involved. And of course, this is a theme we talk about so much with artificial intelligence, the enormous amount of energy and power and infrastructure that just needs to continue to be built around for these companies to be able to do what they want with artificial intelligence.
അപ്പോൾ ഈ കാര്യങ്ങൾ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. ഒന്ന്, അമേരിക്കയ്ക്ക് ഒരുപാട് ക്യാപിറ്റൽ റിക്വയർമെന്റ് ഉണ്ട് അമേരിക്കയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ലോകത്ത് എവിടെ നിന്ന് കിട്ടും എന്നുള്ളത് അവർ കുറേ കാലമായിട്ട് നോക്കുന്നുണ്ട്. സൗദി അറേബ്യ $1 ട്രില്യൺ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
I'm going to Saudi Arabia. Mr. President, they've been very, you know, I've made a deal with Saudi Arabia where, because normally you'd go to UK first, and last time I went to Saudi Arabia, they put up $450 billion. You know that, right? You were there. We had American companies that took in 450 billion. I said, well, this time they've gotten richer. We've all gotten older. So I said, I'll go if you pay $1 trillion, $1 trillion to American companies, meaning the purchase over a 4-year period of $1 trillion.
And they've agreed to do that. So I'm going to be going there, and I have a great relationship with them, and they've been very nice. But they're going to be spending a lot of money to American companies for buying military equipment and a lot of other things.
ഇപ്പോൾ UAE അതിൻ്റെ ഒരു പടിയും കൂടെ കടന്നിട്ട് $1.4 trillion commit ചെയ്യുന്നു. എന്നാൽ ഇത് ഒരുമിച്ചൊരു എമൗണ്ട് കൊടുത്തിട്ട് എന്നാൽ ഇതങ്ങ് പിടിച്ചോ, എന്നിട്ട് എന്താ ചെയ്തോന്ന് പറയല്ല. പകരം അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രാറ്റജിക് ഇൻവെസ്റ്റ്മെന്റുകളാണ്. പ്രത്യേകമായിട്ടും ഫ്യൂച്ചർ എക്കണോമിയിൽ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ബയോടെക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു, സെമി കണ്ടക്ടറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഡാറ്റാ സെന്ററുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ, ഇത് വെറുതെ കുറേ പൈസ ഉണ്ടായിട്ട് ഇതൊക്കെ വാങ്ങി വെച്ചാൽ മാത്രം പോരാ, ഇത് ഉപയോഗിക്കാൻ അറിയുന്ന ടാലന്റ് വേണം. ഈ ടാലന്റ് US-ലുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയാം, ഈ സംഭവങ്ങളൊക്കെ, ഈ ടെക്നോളജിയൊക്കെ ശരിക്കും UAEക്കും ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം ക്ലോസ്ലി വാച്ച് ചെയ്താൽ അറിയാം, UAE ലോകത്ത് ആദ്യമായിട്ട് AIക്ക് ഒരു മന്ത്രി വന്നിട്ടുള്ള രാജ്യം UAE ആണ്. ലോകത്ത് ആദ്യമായിട്ട് ഒരു AI സർവകലാശാല വരുന്നത് UAE-യിലാണ്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും മുൻപോട്ട് പോകണം എന്നുള്ള ഒരു വിഷൻ അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പക്ഷേ ഈ വിഷനെ സാറ്റിസ്ഫൈ ചെയ്യാൻ കുറേ പണമുണ്ട് എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ടാലന്റോ അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന ഇൻഫ്രാസ്ട്രക്ചറോ അവരുടെ രാജ്യത്തിൽ കുറവാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള കാലങ്ങളിലും ഒരു ഗ്ലോബൽ റെലവൻസ് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പുകൾ അനിവാര്യമാണ്. ഇപ്പോൾ UAE സംബന്ധിച്ച് തമാശയ്ക്ക് പോലും നമ്മൾ പറയാറില്ല, അവിടെ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് സർവീസുകളിലാണെന്നുണ്ടെങ്കിൽ ഈവൻ അവരുടെ ഫുട്ബോൾ ടീമിൽ പോലും ഒരുപക്ഷെ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള കളിക്കാരെ കാണും. കാരണം അത്രമാത്രം വളരെ ചെറിയ നേറ്റീവ് പോപ്പുലേഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്ക് ഒരു ഗ്ലോബൽ സിനാരിയോയിൽ അവർക്ക് റെലവൻ്റ് ആയിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല അലീസ് വേണം. ആ അലീസിനെ ക്രിയേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി അമേരിക്കയാണ്. അപ്പോൾ അമേരിക്കയുമായിട്ട് നല്ല ബന്ധം സൃഷ്ടിക്കണം എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മേക്കിംഗ് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ എന്നുള്ള ഒരു മുദ്രാവാക്യവുമായിട്ട് വരുന്ന ട്രംപുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വലിയ നിക്ഷേപ കമ്മിറ്റ്മെന്റുകൾ മേക്ക് ചെയ്ത് മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അമേരിക്കയിൽ ഒരുപാട് ജോലികൾ ഇത് കാരണം ക്രിയേറ്റ് ചെയ്യപ്പെട്ടേക്കാം. ഒരു പക്ഷേ UAEയുടെ ടോട്ടൽ പോപ്പുലേഷനേക്കാൾ മുകളിലുള്ള ജോബുകൾ അമേരിക്കയിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടേക്കാം. പക്ഷേ at the end of the day എന്ത് തിരിച്ചു കിട്ടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം നമുക്കറിയാം, മിലിറ്ററി ബേസുകൾ UAE-യിലും മറ്റുമൊക്കെ അമേരിക്കയ്ക്കുണ്ട്. അമേരിക്കയാണ് GCC-യിലുള്ള മിക്ക രാജ്യങ്ങൾക്കും പ്രത്യേകമായിട്ട് അവരുടെ ഓയിൽ റൂട്ട് സെക്യൂർ ചെയ്യുക എന്നുള്ളതിന്റെ ഭാഗം കൂടിയായിട്ടായിരിക്കണം അമേരിക്കയാണ് ഇവിടെയുള്ള രാജ്യങ്ങൾക്കൊക്കെ സെക്യൂരിറ്റി ഓഫർ ചെയ്യുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ AI അംബിഷൻസിനെ നിലനിർത്താനോ അല്ലെങ്കിൽ അമേരിക്കയെ ടോപ്പായിട്ട് തുടരാനോ അനുവദിക്കുന്ന എല്ലാവരും അമേരിക്കയുടെ ഫ്രണ്ട്സ് ആയിരിക്കും. UAE അങ്ങനെ അമേരിക്കയുടെ ആ ഫ്രണ്ട്ഷിപ്പ് സോണിൽ നിലനിൽക്കാനുള്ള ശ്രമങ്ങളായിരിക്കണം. അല്ലാതെ $1.4 ട്രില്യൺ കൊടുത്തു 10 കൊല്ലം കൊണ്ട് ഈ എത്ര ആക്കി തിരിച്ചു തരും എന്ന് അമേരിക്കയോട് ചോദിക്കല്ല. പകരം ഇതൊരു സ്ട്രാറ്റജിക് ഇൻവെസ്റ്റ്മെന്റ് ആണ്. റാദർ ദാൻ ഇതിന്റെ പ്രോഫിറ്റോ മറ്റു കാര്യങ്ങളോ അല്ല UAE സംബന്ധിച്ചിടത്തോളം പ്രധാനം. പകരം അവർക്ക് ഇനിയുള്ള കാലങ്ങളിൽ ഒരു സ്ട്രാറ്റജിക് ഓട്ടോണമി വേണം, ഒരു ഗ്ലോബൽ റെലവൻസ് വേണം. പ്രത്യേകിച്ച് AI-യുടെ കാലത്ത് ഒരുപാട് ഒരു വേൾഡ് ഓർഡറിനെ റീഷേപ്പ് ചെയ്യാൻ AI പോവുകയാണെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമൊന്നും വേണ്ട. ഇപ്പൊ ഈവൻ UAE-യിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാനൊരു റെക്കമെൻഡേഷൻ പോലെ പറയാം, നിങ്ങളുടെ ഏത് ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിലും ആ മേഖലയിൽ ഒരു ഇന്റലിജൻസ് ക്വോഷ്യന്റ് ഉണ്ടാവും. നമ്മൾ ചെയ്യുന്ന ജോലികളിലൊക്കെ നമ്മൾ ബുദ്ധി ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു ഏരിയ ഉണ്ടാവും. അത്തരം ഏരിയകളിൽ AI വലിയ ഡിഫറൻസ് ക്രിയേറ്റ് ചെയ്യും. ഹ്യൂമൻ IQ-വിന് മുകളിൽ ഡെലിവറി ചെയ്യാൻ ഇപ്പൊ തന്നെ പല മേഖലകളിലും AI-ക്ക് സാധിക്കുന്നുണ്ട്.
Where we have for the first time, we will have for the first time something that is smarter than the smartest human. It's hard to say exactly what that moment is, but there will come a point where No job is needed.
My belief is that all repetitive human work that doesn't require the deep emotional connection between two people, that will all be done in the next couple of decades better, cheaper, faster by AI. And that is somehow left out of the conversation. It's always about factory robots and self-driving cars. But what they don't talk about is all of the white-collar work that AI is going to do.
അത് ഡെഫിനറ്റ്ലി ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ വരും. ഇപ്പോൾ UAEയുടെ വലിയ ഇൻവെസ്റ്റ്മെന്റുകൾ കൂടി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ ഇൻവെസ്റ്റ്മെന്റുകളൊക്കെ വർക്ക് ചെയ്തിട്ട് വലിയ AIകൾ, കുറച്ചും കൂടെ ഇംപ്രൂവ്ഡ് ആയിട്ടുള്ള ഇന്റലിജൻസ് കോഷ്യന്റുള്ള AI വരുന്ന സമയത്ത് നമ്മൾ ഇന്ന് ചെയ്യുന്ന പല ജോലികളെയും അത് ബാധിക്കും. ഇത് നമ്മൾ ബാധിക്കപ്പെടുന്ന ആൾക്കാരുടെ ആംഗിളിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തൊഴിൽ നഷ്ടം മറ്റൊക്കെ ആയിരിക്കും. അതേസമയം ഇതിനെ കൊണ്ട് ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. ഇപ്പൊ നമ്മുടെ കൂട്ടത്തിൽ തന്നെ എല്ലാവർക്കും ഒരുപോലെ എല്ലാ കാര്യങ്ങൾക്കും ആക്സസ് ഇല്ല. നമ്മുടെ കൂട്ടത്തിൽ തന്നെ അംഗവൈകല്യം സംഭവിച്ച ആൾക്കാരുണ്ടാവും. അവർക്ക് ഒരു ഇൻക്ലൂസീവ് ഡെവലപ്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ AI പോലെയുള്ള മേഖലകളിൽ ഒരുപാട് ഇമ്പ്രൂവ്മെന്റുകൾ വന്നു കഴിഞ്ഞാൽ ഒരുപാട് സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ ആൾക്കാർ ഏജിങ്ങിനെ തടയാൻ കഴിയുമെന്ന് ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ ശാരീരികമായിട്ട് നമ്മുടെ അവയവങ്ങൾ 3D print ചെയ്യാൻ കഴിയുമെന്ന് നോക്കുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ ഏതെങ്കിലും അവയവങ്ങളൊക്കെ കേടുവന്നു കഴിഞ്ഞാൽ അതിനെ ചെറുക്കാൻ കഴിയുമെന്ന് നോക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ബയോടെക്നോളജിയിലും മറ്റൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് സാധ്യതകൾ ഹെൽത്ത് കെയർ സെക്ടറിലൊക്കെ അത് ഓഫർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ന്യൂറാലിങ്ക് പോലെയുള്ള ടെക്നോളജികൾ ഒരു പക്ഷേ ഇനിയുള്ള കാലത്ത് നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച ആൾക്ക് പോലും എഴുന്നേറ്റ് നടക്കാൻ സാധിക്കുമെന്ന് പറയുന്നു. കണ്ണ് കാണാത്ത ആൾക്കാർക്ക് കണ്ണ് കാണാൻ ആ ടെക്നോളജി കാരണം സാധിക്കുമെന്ന് പറയുന്നു. അപ്പൊ ഇങ്ങനെ ഒരുപാട് ഡിവിഡന്റുകൾ ഉള്ളത് കൊണ്ടാണ് ഇത്തരം ടെക്നോളജികളിൽ ലോകം ഒരുപാട് മുൻപോട്ട് പോകുന്നത്. പക്ഷെ അതാത് മേഖലകളിൽ ജോലി ചെയ്യുന്ന ഒരാൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ തൊഴിൽ നഷ്ടമുണ്ടാവാനുള്ള ഒരു സാധ്യത വളരെയേറെയാണ്. UAE പോലെയുള്ള രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ ഒരു എമൗണ്ട് ഓഫ് ഫോറിനേഴ്സിനെ ഉപയോഗിച്ചിട്ടാണ് അവരുടെ രാജ്യത്തെ ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ടെക്നോളജി കൊണ്ടുവരിക എന്നുള്ള കാര്യത്തിൽ വലിയ ഡിവിഡന്റുകളുണ്ട്. അവിടെ ജോലി ചെയ്യുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു പക്ഷേ നമ്മുടെ ലൈവ്ലിഹുഡിനെ ബാധിക്കുമോ എന്നുള്ള ചോദ്യമുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഫോറിൻ ഡിപ്പെൻഡൻസിനെ കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്യുന്നതിന് പകരം നല്ല അത്യാവശ്യം കപ്പാസിറ്റി ഉള്ള ഒരു ഫ്രണ്ടിനെ ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഫ്യൂച്ചർ സെക്യൂർ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഗുണം ഈ ഒരു ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റിന്റെ കാര്യത്തിലൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ലോകം ഒരു പോസ്റ്റ് ഓയിൽ വേൾഡിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് എന്തായിരിക്കും ഈ പോസ്റ്റ് ഓയിൽ വേൾഡ് എന്നുള്ളതിനെ മനസ്സിലാക്കി അതിനനുസൃതമായിട്ടുള്ള വളരെ വിഷണറി ആയിട്ടുള്ള UAEയുടെ ഒരു മുൻപോട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് ശരിക്കും ഈ ഇൻവെസ്റ്റ്മെന്റുകൾ എന്നുള്ളത് നമ്മൾ ക്ലോസ്ലി വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഞാൻ എപ്പോഴും റിപ്പീറ്റ് ചെയ്യാറുള്ള ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ലോകത്ത് എപ്പോഴും വലിയ ഫണ്ട് മൂവ്മെന്റുകൾ അത് ഏതെങ്കിലും രാജ്യത്തേക്കാണോ ഏതെങ്കിലും പെർട്ടിക്കുലർ സെക്ടറിലേക്കാണോ പോകുന്നതെന്ന് നമ്മൾ വാച്ച് ചെയ്ത് കഴിയുകയാണെങ്കിൽ നമുക്ക് ഏത് മേഖലയിലായിരിക്കും ഇനിയുള്ള കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ അവസരങ്ങൾ വരിക, ഏത് രാജ്യമായിരിക്കും ലോകത്തിന്റെ പവർ സെന്റർ ആയിട്ട് മാറുക എന്നുള്ള കാര്യത്തിലൊക്കെ നമുക്കൊരു സൂചന കിട്ടും. അപ്പോൾ ലോകത്ത് ഇന്നത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായിട്ടുള്ള അമേരിക്കയുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് എല്ലാ രാജ്യങ്ങളും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഏറ്റവും കൂടുതൽ ഫണ്ടുള്ള രാജ്യങ്ങൾ അവരുടെ ഫണ്ടൊക്കെ അമേരിക്കയിൽ പാർക്ക് ചെയ്യുന്നു എന്ന് പറയുന്നത് ഇനിയുള്ള കാലങ്ങളിലും ഒരു അമേരിക്കൻ ഡൊമിനൻസ് നിലനിൽക്കും എന്നുള്ളതിനുള്ള ഒരു പ്രൂഫായിട്ട് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഡൊണാൾഡ് ട്രംപ് താരിഫ് യുദ്ധമൊക്കെ അനൗൺസ് ചെയ്യുന്ന സമയത്ത് ലോകം മൊത്തം ഇങ്ങനെ കിടുകിട വിറയ്ക്കുന്നതിനുള്ള ഒരു റീസൺ, അതായത് ലോകത്തുള്ള സ്റ്റോക്ക് മാർക്കറ്റുകളും മറ്റൊക്കെ ഇത്രയധികം പ്രശ്നത്തിന് വിധേയമാകാനുള്ള റീസണും ഒരു പക്ഷേ ഈ അമേരിക്കയുടെ ഈ ഒരു ഗ്ലോബൽ ഡൊമിനൻസ് തന്നെയാണ്. അപ്പോൾ അമേരിക്കയെ മേക്കിംഗ് ഗ്രേറ്റ് അഗൈൻ എന്നുള്ള ഒരു മുദ്രാവാക്യവുമായി വന്നിട്ടുള്ള ചങ്ങാതി നമുക്ക് മറ്റൊന്നും കാര്യം പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനിയുള്ള കാലങ്ങളിൽ ഒരു വേൾഡ് പൊളിറ്റിക്സിനെ അമേരിക്ക ഭരിക്കും. അമേരിക്ക ഭരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ AI ഒരു പ്രധാന പങ്ക് വഹിക്കും. അതായിരിക്കും ഇനിയുള്ള കാലത്ത് ഒരു AI Jio politics എന്നുള്ള കാര്യം ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഫ്യൂച്ചറിനെ നിർണ്ണയിക്കും എന്നുള്ള കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ കരിയറിലൊക്കെ AI എങ്ങനെ ഇമ്പാക്ട് ചെയ്യുന്നു എന്നുള്ളത് ക്ലോസ്ലി വാച്ച് ചെയ്യുന്നത് എല്ലാവർക്കും നന്നായിരിക്കും. ഇനി വീഡിയോന്റെ തുടക്കത്തിൽ പറഞ്ഞ NRI term ഇൻഷുറൻസിന്റെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാം. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലൊക്കെ ലിങ്ക് നൽകിയിട്ടുണ്ട്. ഇന്ത്യയിലെ പ്രമുഖമായിട്ടുള്ള കമ്പനികളുടെയൊക്കെ പോളിസികൾ കമ്പയർ ചെയ്തിട്ട് ഒരു 23% വരെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വയസ്സ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ അസുഖങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെ അനുസരിച്ചിട്ട് പ്രീമിയം കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലും എടുക്കാൻ പ്ലാൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നേരത്തെ എടുക്കുന്നത് നല്ലതാണ്. ആവശ്യമുള്ളവർക്ക് ലിങ്ക് ഉപകരിക്കും.